ചവറ മുക്കത്തോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ കെജി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ക്രിസ്മസ് പുതുവത്സര ആഘോഷവും സംഘടിപ്പിച്ചു.
ചവറ മുക്കത്തോട് ഗവൺമെന്റ് യുപി സ്കൂളിലാണ് കെജി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കെജി ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ കാണാൻ സുന്ദരന്മാരും സുന്ദരികളുമാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സും നല്ലതാണ്, അല്ലയോ? ആണ്. എങ്കിലും ലോകത്ത് ദുഷ്ടചിന്തകൾ വളർന്നു വരുമ്പോൾ ക്രിസ്മസിന്റെ സന്ദേശം, ക്രിസ്തുദേവന്റെ സന്ദേശം വളരെ വലുതാണ്. അത് നമ്മൾ ആഘോഷിക്കുമ്പോൾ, ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അതിന് പിന്നിലുള്ള ക്രിസ്തുദേവന്റെ ചിന്തകളും ക്രിസ്തുദേവന്റെ മനസ്സും നമ്മൾ കണ്ടറിയണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
ഗായകൻ ധ്യാൻ വിശ്വാസ് മുഖ്യ അതിഥിയായിരുന്നു. മുൻ അധ്യാപിക മായാദേവി സമ്മാനദാനം നിർവഹിച്ചു. പ്രഥമാധ്യാപിക പ്രിൻസി റീന തോമസ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജിമോൾ, പഞ്ചായത്ത് അംഗം സരോജിനി, എസ്എംസി ചെയർപേഴ്സൺ മെർലിൻ, ജയകുമാർ കെ കെ, സ്വാതി കൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. എൽകെജി, യുകെജി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ക്രിസ്മസ് ആഘോഷം എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. News bureau, Chavara.